നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr.Rajasree's Ayurthoughts പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നടുവേദനയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് നടുവേദന. സ്ഥിരമായിട്ട് നടുവേദനയുണ്ട്, ഡിസ്കിൻ്റെ പ്രോബ്ലം കൊണ്ടാണ്, സ്പോണ്ടിലൈറ്റിസ് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും ആൾക്കാർ ഒ പിയിൽ വരാറുണ്ട്. ഇതിൽ തൊണ്ണൂറ് ശതമാനം പേരിലും നട്ടെല്ലുമായി ബന്ധപ്പെട്ട സ്ട്രക്ചേഴ്സിൽ, അതായത് മസിൽ, ലിഗമെൻറ്റ് ഇവയിലൊക്കെ ഉണ്ടാകുന്ന നീർക്കെട്ടാണ് ഇത്തരത്തിൽ നടുവേദനയ്ക്ക് കാരണമാകാറുള്ളത്. ഇതിന് ആയുർവേദ ചികിത്സകൾ കൊണ്ട് പൂർണ്ണമായിട്ടുള്ള ഫലവും നമുക്ക് കിട്ടാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് നീർക്കെട്ട് ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അതിലേറ്റവും ഒന്നാമത്തെ കാരണം, നമ്മൾ പലപ്പോഴും സാധനങ്ങളൊക്കെ എടുത്ത് പൊക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് ഉളുക്ക്, അതുപോലെ സ്പ്രെയിൻ വരുമ്പോൾ ആ ഭാഗത്ത് നീർക്കെട്ട് വരാം. അതല്ലെങ്കിൽ ചിലപ്പോൾ വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ അവിടെ ചതവ് വന്ന് നീർക്കെട്ട് വരാം. മറ്റൊരു കാരണം തലനീരിറക്കം മൂലമാണ്. അത് ആയുർവേദത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യമാണ്. നമ്മൾ ചികിത്സയിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ തലനീരിറക്കം. തലനീരിറക്കം സ്ഥിരമായി വരുന്നത് ചില പ്രത്യേക കാറ്റഗറിയിലുള്ള ആൾക്കാർക്കാണ്. സ്ഥിരമായിട്ട് ഈ അലർജിക് റൈനൈറ്റിസ്, തുമ്മൽ പോലെയുള്ള പ്രശ്നങ്ങൾ സ്ഥിരമായിട്ടുള്ളവരിൽ, സൈനസ് പ്രോബ്ലംസ് ഉള്ളവരിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും റെസ്പിറേറ്ററി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരിലൊക്കെ ഇത്തരത്തിൽ നീർക്കെട്ട് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ നമ്മുടെ തലയിൽ ഉപയോഗിക്കുന്ന ചില എണ്ണകൾ അത് നീരിറക്കം ഉണ്ടാക്കാറുണ്ട്. അതേപോലെ എണ്ണയുടെ മൂപ്പ് ശരിയല്ലാതെ, ഇപ്പോൾ എണ്ണ കാച്ചുന്നതിന് പ്രത്യേക വിധിയുണ്ട്, അത്തരത്തിലല്ലാതെ എണ്ണ കാച്ചുമ്പോൾ ചിലപ്പോൾ തലനീരിറക്കം വരാം. മറ്റൊരു കാരണം എന്ന് പറയുന്നത്, പലപ്പോഴും നമ്മൾ തലയിൽ ഹെയർ പാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ഈ ഹെന്ന പോലെയുള്ള പാക്കുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണ് കുറേയേറെ പേര്. അപ്പോൾ അത്തരക്കാരിലും നീരിറക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ നീരിറക്കം വരുമ്പോൾ അത് കഴുത്തിനോ ഷോൾഡറിലോ അല്ലെങ്കിൽ നടുവിലോ ഒക്കെ നീർക്കെട്ട് ഉണ്ടാക്കാറുണ്ട്. ഇത് നടുവേദനയ്ക്കൊരു പ്രധാന കാരണമാണ്. മറ്റൊരു കാരണം, നമ്മൾ ഒരേ പോസ്ചറിൽ കുറേ സമയം ഇരിക്കുക. നമ്മുടെ ജീവിത രീതി ഇപ്പോൾ അങ്ങനെയാണ്. ജോലിയുമൊക്കെ അത്തരത്തിലുള്ള രീതിയിലാണ്. നമുക്ക് ഇരുന്ന് ചെയ്യേണ്ട ജോലികളാണ് അധികം. കമ്പ്യൂട്ടറിലും ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാവുമ്പോൾ, ഓഫീസ് ജോലികളുമൊക്കെ ആവുമ്പോൾ ഒരേ രീതിയിൽ ഒരുപാട് സമയം ഇരിക്കുന്നത് ഇത്തരത്തിൽ നീർക്കെട്ടിന് കാരണമാകും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്നത്. ഇത്തരത്തിൽ വ്യായാമം തീരെ ഇല്ലാതിരിക്കുന്നത് നീരിറക്കം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാൻ കാരണമാകുന്നു. അങ്ങനെ ശരീരം ഒട്ടും അനങ്ങാണ്ടിരിക്കുമ്പോൾ നമ്മുടെ നട്ടെല്ലുമായി ബന്ധപ്പെട്ട പേശികളിലും ലിഗമെൻസിലൊക്കെ സർക്കുലേഷൻ കുറയും, വായുസഞ്ചാരം കുറയും. അത് അത്തരത്തിലുള്ള ഭാഗങ്ങളിൽ നീർക്കെട്ടുണ്ടാക്കും. ഈ നീർക്കെട്ട് വേദനകൾ ഉണ്ടാക്കും. ഇത്തരത്തിൽ വേദനകൾ വരികയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, അകത്തേക്ക് കൃത്യമായ മരുന്നുകൾ കഴിക്കുകയും പുറമെ കിഴിയോ ലേപം പോലുള്ള ചികിത്സകളൊക്കെ വളരെ ഫലപ്രദമാണ്. ഇതിൻ്റെ ഒരു റെക്കറൻസ് നമുക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വളരെയധികം മോഡിഫിക്കേഷൻ ആവശ്യമാണ്. നേരത്തെ പറഞ്ഞ ഏതെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയാണ് ആദ്യത്തെ പടി. അതേപോലെ പ്രാധാന്യമുള്ളതാണ് വ്യായാമം. കൃത്യമായിട്ട് നടുവിന് വ്യായാമം ചെയ്യാം. മാറാൻ എന്തൊക്കെ തരം യോഗ ആസനങ്ങൾ നമുക്ക് ചെയ്യാം എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി എല്ലാവരും കാണാം. ബാക്കി വരുന്ന പത്ത് ശതമാനം ആളുകളിൽ നടുവേദന ഡിസ്ക് പ്രോബ്ലം കൊണ്ടോ ആർത്രൈറ്റിസ് കൊണ്ടോ സർവൈക്കൽ ഓർ ലംബാർ സ്റ്റീനോസിസ് കൊണ്ടോ അത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും ഉള്ളവരിലാണ് പിന്നീട് നടുവേദന ഉണ്ടാകുന്നത്. അതിന് അത്തരം കേസുകളിൽ അതാത് രോഗത്തിന് വേണ്ട ചികിത്സകൾ നമ്മൾ നോക്കി ചെയ്യാൻ വേണം. അപ്പോൾ ഇങ്ങനെ ഈ നടുവേദന വരുമ്പോൾ പേടിക്കേണ്ട, അത് എന്താണ് കാരണം എന്ന് കണ്ടെത്തുകയാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരം ലൈഫ് ഹിസ്റ്ററി ഉള്ളവരിൽ, അതായത് സെഡൻഡറി ഹാബിറ്റ്സ് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പരിഹാരമുണ്ട്. അത് നമ്മുടെ ലൈഫ് സ്റ്റൈലും കൂടി ചേഞ്ച് ചെയ്യാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.